പ്രഭാത സൗഖ്യ പ്രാർത്ഥന. സർവശക്തനും കരുണാമയനുമായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിൽ ഞാൻ നമിക്കുന്നു. ഇന്നത്തെ ഒരു പുതിയ പ്രഭാതം എനിക്ക് സമ്മാനിച്ചതിന് അങ്ങേക്ക് നന്ദി. എന്റെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും സൗഖ്യവും ശക്തിയും നൽകി എന്നെ അനുഗ്രഹിക്കണമേ. എന്റെയുള്ളിലെ എല്ലാ രോഗങ്ങളെയും വേദനകളെയും അങ്ങ് എടുത്തുമാറ്റണമേ. മനസ്സിലെ ഭാരങ്ങളും ആകുലതകളും അകറ്റി ശാന്തിയും സമാധാനവും നൽകണമേ. ഓരോ ശ്വാസത്തിലും അങ്ങയുടെ ജീവൻ എന്നിലേക്ക് ഒഴുകി വരട്ടെ. എന്റെ കോശങ്ങളും അവയവങ്ങളും പൂർണ്ണമായും സൗഖ്യപ്പെടട്ടെ. യഹോവ എന്റെ ബലം, എന്റെ ഹൃദയം അവനിൽ ആശ്രയിച്ചു, എനിക്ക് സഹായം ലഭിച്ചു, അതുകൊണ്ട് എന്റെ ഹൃദയം സന്തോഷിക്കുന്നു, എന്റെ ഗാനം കൊണ്ട് ഞാൻ അവനെ സ്തുതിക്കും. സങ്കീർത്തനങ്ങൾ 28:7. ഈ ദിവസം ഞാൻ കാണുന്ന എല്ലാ സൗന്ദര്യവും കേൾക്കുന്ന എല്ലാ നല്ല വാക്കുകളും ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും എന്നെ സൗഖ്യത്തിലേക്ക് നയിക്കട്ടെ. എന്റെ ഹൃദയത്തിൽ സ്നേഹവും മനസ്സിൽ ദയയും വാക്കുകളിൽ ആശ്വാസവും നിറയ്ക്കണമേ. എന്നെ വേദനിപ്പിച്ചവരോടും ഞാൻ ക്ഷമിക്കുന്നു. എന്നോട് ക്ഷമ ചോദിക്കാനായി ഞാൻ എന്റെ മനസ്സും തുറന്നുപിടിക്കുന്നു. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെപ്പോലെ ചിറകുമായി ഉയരും, അവർ തളരാതെ ഓടുകയും ക്ഷീണിക്കാതെ നടക്കുകയും ചെയ്യും. യെശയ്യാവ് 40:31. എന്റെ പ്രിയപ്പെട്ടവരെയും രോഗികളായി കഴിയുന്ന എല്ലാവരെയും അങ്ങയുടെ സൗഖ്യത്തിന്റെ കരങ്ങളാൽ സ്പർശിക്കണമേ. അവരുടെ വേദനകളും ദുരിതങ്ങളും അകറ്റി അവരെ ആരോഗ്യത്തിലേക്ക് തിരികെ കൊണ്ടുവരണമേ. ലോകത്തിൽ സമാധാനവും ഐക്യവും ഉണ്ടാക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് ഉപകരണമാക്കണമേ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തനാക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ നീതിയുള്ള വലതുകൈകൊണ്ടു ഞാൻ നിന്നെ താങ്ങിനിർത്തും. യെശയ്യാവ് 41:10. ഈ ദിവസം മുഴുവൻ അങ്ങയുടെ ദിവ്യമായ സാന്നിധ്യം എന്റെ കൂടെയുണ്ടായിരിക്കട്ടെ. എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും എന്നെയും എന്റെ കുടുംബത്തെയും അങ്ങ് കാത്തുരക്ഷിക്കണമേ. എല്ലാ അനുഗ്രഹങ്ങൾക്കും അങ്ങേക്ക് നന്ദി. ആമേൻ. വിശ്വാസപ്രമാണം. ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവും സർവശക്തനുമായ പിതാവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഏക കർത്താവും ദൈവപുത്രനും ഏകജാതനും സകലയുഗങ്ങൾക്കും മുൻപ് പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിക്കപ്പെടാത്തവനും പിതാവിനോട് സത്തയിൽ ഏകനും സകലവും താൻ വഴി സൃഷ്ടിച്ചവനും മനുഷ്യരായ നമുക്കുവേണ്ടിയും നമ്മുടെ രക്ഷയ്ക്കായും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച് മനുഷ്യനായിത്തീർന്നവനും പീലാത്തോസിന്റെ കാലത്ത് നമുക്കുവേണ്ടി ക്രൂശിക്കപ്പെട്ട് പീഡകൾ സഹിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റ് വിശുദ്ധ ലിഖിതങ്ങൾക്കനുസരിച്ച് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത് പിതാവിന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നവനും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ മഹത്വത്തോടെ വീണ്ടും വരുന്നവനുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ രാജ്യത്തിന് അവസാനമില്ല. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നതും പിതാവിനോടും പുത്രനോടും കൂടി ആരാധിക്കപ്പെട്ട് മഹത്വപ്പെടുത്തപ്പെടുന്നതും പ്രവാചകന്മാർ വഴി സാരിച്ചതുമായ പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. അമേൻ.